അങ്ങനെ ഒരാൾക്കൊരു സങ്കടം വിഷമം വരുമ്പോ മറ്റൊരാൾ സന്തോഷിച്ചാൽ തങ്ങൾ പറയുന്നില്ല തുഹിർ ശമാത്തത ലിഅഖീ. മുസ്ലിമായ ഒരു സഹോദരനിക്ക് പരീക്ഷണം വരുവാൻ നീ അത് ചിരിക്കരുത്, കിട്ടിയാ പോരാ എനിക്കത് കിട്ടണം എന്നൊക്കെ പറയുന്ന പദപ്രയോഗമുണ്ടല്ലോ, ശ്രദ്ധിക്കണം കേട്ടോ. മോനെ, അവന്റെ പരീക്ഷണം അല്ലാഹു തലങ്ങ് നീക്കി കൊടുത്തിട്ട് ആ പരീക്ഷണം നിനക്കും തരാ. കൊണ്ടൊരിക്കലും ശമാത്തത്ത് പാടില്ല. ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് പ്രയാസം വരുമ്പോ ഒരിക്കലും സന്തോഷിക്കല്ലേ. ഈ അസൂയ കൊണ്ടല്ലേ ഈ ഭൂമി മണ്ണിലുണ്ടായ ആദ്യത്തെ തെറ്റെന്തായിരുന്നു? മനുഷ്യൻ ചെയ്ത ആദ്യത്തെ തെറ്റെന്തായിരുന്നു? മനുഷ്യൻ ചെയ്ത ആദ്യത്തെ തെറ്റ് ഭൂമിയിൽ നമുക്കറിയാം, അബുൽ ബശർ ആദം അലൈഹിസ്സലാം. ആ ആദം നബിയുടെ രണ്ട് മക്കളാകുന്ന കാബീലും ഹബീൽ ഇരുപത് തവണയാണ് ഹവ്വ ബീവി പ്രസവിച്ചത്. ഇരട്ട കുട്ടികൾക്കാണ് ജന്മം നൽകിയത്. നാൽപ്പത് മക്കൾ ജനിച്ചിരുന്നു. ഓരോ പ്രസവത്തിലെ ഇരട്ടകള് മറ്റൊരു പ്രസവത്തിലെ ജോഡിയുമായിട്ട് ഇണചേർന്നല്ല വിവാഹം ചെയ്യണമായിരുന്നു അന്നത്തെ നിയമം. ആ നിയമം വെച്ച് നോക്കുമ്പോ കാബീല് കല്യാണം കഴിക്കേണ്ടത് അനുജ സഹോദരൻ ഹാബീലിനോട് ഒന്നിച്ച് പ്രസവിച്ച പെങ്ങളെയാണ്. ഹാബീല് കാബീലിനോട് ഒന്നിച്ച് പ്രസവിച്ച പെങ്ങളെയാ കല്യാണം കഴിക്കേണ്ടത്. ആദം നബിയുടെ ശരീഅത്താണത്. നമ്മുടെ ശരീഅത്തിൽ പാടില്ല. അന്നത്തത് അനിവാര്യമായിരുന്നു, അന്നത്തെ നിയമം അതായിരുന്നു. ആ നിയമം ആദം അലൈഹിസ്സലാം അങ്ങ് പറഞ്ഞപ്പോ സ്വീകരിക്കേണ്ടതിന് പകരം കാബീൽ എന്ന ജ്യേഷ്ഠൻ അവനിക്കറിയാം, എൻ്റെ ബന്ധിച്ച് പ്രസവിച്ച പെങ്ങൾക്കത്ര മൊഞ്ചില്ല, ഹാബീലിന്റെ പെങ്ങൾക്കാണ് മൊഞ്ച് കൂടുതൽ. ഇത് മനസ്സിലാക്കിയിട്ട് കാബീൽ പറഞ്ഞു, ഞാനിത് സ്വീകരിക്കൂല. ആദം നബി പറഞ്ഞു, ഇതെന്റെ നിയമമല്ല, അള്ളാന്റെ നിയമമാണ്, ഞാൻ സ്വീകരിക്കൂല. അള്ളാന്റെ നിയമമാണെങ്കിൽ അടയാളം വേണം. ഖുർആൻ പറഞ്ഞ സംഭവമല്ല വിശദീകരിക്കണ്ട. കുർബാന നടത്തിയില്ലേ? എന്തായിരുന്നു കുർബാന? ആദം അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്വത്ത് കൊണ്ടുവരിക. ഖാബീൽ കൃഷിക്കാരനായിരുന്നു. തൻ്റെ കൃഷി ഉൽപ്പന്നങ്ങളിൽ ഏറ്റവും താണത് കൊണ്ടുവന്നു. ഇഖ്ലാസില്ലായിരുന്നു. ഹാബീൽ കുരുത്തമുള്ള മോനാണ്. താൻ്റെ മുതൽ അടി ആടുകളായിരുന്നു. ആടുകളിൽ നിന്ന് നല്ലൊരു ആട് ഹാബീലും കൊണ്ടുവച്ച് ഖുർആൻ പറഞ്ഞല്ലേ, മുകളിൽ നിന്ന് തീ വരുന്നു. ആരെ ഭാഗത്താണോ ഇഖ്ലാസെങ്കിൽ തീ അത് കൊണ്ടുപോകും. ആടിനെയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയില്ലേ? ഈ ആടിനെയായിരുന്നു പിന്നീട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അറുക്കാൻ വേണ്ടി ഇറക്കി കൊടുത്ത ആടായിരുന്നു ആ ആട്.
എന്നിട്ടെന്ത് സംഭവിച്ചു? ആദം അലൈഹിസ്സലാം ഹജ്ജിനു വേണ്ടി പോയില്ലേ മക്കയിലെ? ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് തവണ ഹജ്ജിന് പോയിട്ടുണ്ട് ആദം അലൈഹിസ്സലാം. ഹജ്ജിന് പോയ സമയത്ത് ജ്യേഷ്ഠ സഹോദരൻ അനുജനിലേക്ക് കൈ നീട്ടുകയാണ്, വധിക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി. കൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇബ്ലീസ് വന്നില്ലേ? ഇബ്ലീസാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു ജീവിയെ പിടിച്ചിട്ട് കല്ലുകൊണ്ട് തലക്കിടിച്ച് കൊല്ലുന്നത് കാണിച്ചു പഠിപ്പിച്ചു കൊടുത്തോ. കണ്ടുപഠിച്ച കാബീൽ ഹാബീലിലേക്ക് കൈ നീട്ടുന്ന സമയത്ത് ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ടല്ലോ. ഹാബീൽ മറുപടി പറയുന്നത്, ജ്യേഷ്ഠ തിരിച്ചടിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, പക്ഷേ ലഇം ബസത്ത ഇലയ്യ ലഇം ബസത്ത ഇലയ്യ യദക് ലിത്തഖ്തുലനീ മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക് ലിയഖ്തുലക് ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ഇക്കാക്ക, നിങ്ങൾ എന്നിലേക്ക് കൈ നീട്ടിയാലും മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക്, കൈ ഞാൻ തിരിച്ചങ്ങോട്ട് നീട്ടൂല ജ്യേഷ്ഠ. കാരണം ഇന്നി അഖാഫുല്ലാഹ റബ്ബുൽ ആലമീനെ ഞാൻ പേടിക്കുന്നു. ജ്യേഷ്ഠൻ അതിനെ പിടിച്ചില്ലേ, നിലത്തിട്ടില്ലേ, കല്ലെടുത്ത് തലക്കിട്ട് കുത്തിയില്ലേ, കൊന്നില്ലേ? എന്താണ് ഈ ശവം ചെയ്യേണ്ടെന്നറിയില്ല. മയ്യത്ത് ചാക്കി കെട്ടിയില്ലേ, ചുമലിലേട്ട് കുറേ ദിവസം നടന്നില്ലേ, മറവ് ചെയ്യേണ്ടതറിയില്ല. കാക്ക വന്നില്ല, ഖുർആൻ പറഞ്ഞ ചരിത്രമാണ്. അല്ലേ? മറ്റൊരു ചത്തതായ കാക്കയെ മറവ് ചെയ്യുന്നത് കാണിച്ചു കൊടുത്തില്ലേ? ഇങ്ങനെയാണ് മറവ് ചെയ്യേണ്ടെന്ന് പഠിച്ചു മറവ് ചെയ്ത് ഹജ്ജെല്ലാം കഴിഞ്ഞു. ആദം അലൈഹിസ്സലാം വന്നപ്പോ ഹാബീലിനെ കാണുന്നില്ല. എവിടെ ഹാബീൽ? കാബീൽ പറഞ്ഞു, ഞാനറിയില്ല. നീ കൊന്നോ? ഞാൻ കൊന്നിട്ടില്ല. രക്തമോ? അന്ന് രക്തം കുടിച്ചിരുന്നു ഭൂമി. കാബീലിനെ കൊന്നിട്ടുള്ള രക്തം ഭൂമി കുടിച്ചിരുന്നു, രക്തം കാണുന്നില്ല. പക്ഷേ ഈ ലോകത്തിന് തന്നെ ഒരു മാറ്റം. അതുവരെ ഒരു മരത്തിലും കയ്പുള്ളതായ കനിയുണ്ടായിരുന്നില്ല. സമുദ്രത്തിന് നല്ല രുചിയായിരുന്നു, വെള്ളത്തിന് ഉപ്പ് വെള്ളമായിരുന്നില്ല. ഈ കൊല നടന്നതിൻ്റെ ശേഷമാണ് ചില കായ് കനി കയ്പുള്ളതാകാൻ തുടങ്ങിയത്, വെള്ളം ഉപ്പുള്ളതാകാൻ തുടങ്ങിയത്. ലോകത്തിന് തന്നെ എന്തോരം മാറ്റം സംഭവിച്ചു പോയി. അള്ളാഹു അറിയിച്ചു കൊടുത്തു കാബീൽ കൊന്നതാൾ. അതിനുശേഷമാണ് അള്ളാഹ് നിശ്ചയിച്ചത് ഇനിയൊരു കൊലയും നിഷേധിക്കാതിരിക്കാൻ വേണ്ടി രക്തം ഭൂമി കുടിക്കൂല. അതുകൊണ്ട് ഭൂമി രക്തം സ്വീകരിക്കൂലല്ലോ, കുടിക്കൂലല്ലോ. ആ ലോകത്ത് നടന്ന ആദ്യത്തെ കൊല അസൂയയിൽ നിന്ന് ഉടലെടുത്തതാണ്. എൻ്റെ മുഅ്മിനീങ്ങളെ, പല പ്രശ്നങ്ങളും സിഹിറടക്കം സംഭവിക്കുന്നില്ലേ? വയനാടൻ മലമുകളിൽ പോയി കനിയനെയും കണക്കുകാരനെയും കണ്ട് നല്ല സംഖ്യ കൊടുത്തിട്ട് സബുൽ മൂബിഖാത്തിൽ എണ്ണിയ സിഹ്റ് പോലും ചെയ്യിക്കുന്ന ആളില്ലേ? തൻ്റെ സഹോദരന്റെ കച്ചവടം തകർക്കാൻ, കുടുംബത്തെ തകർക്കാൻ, കുടുംബത്തിലുള്ള ഐക്യവും സ്നേഹവും തകർത്ത് കളയാൻ വേണ്ടി സിഹ്റ് പോലും ചെയ്യാൻ മടിയില്ലാത്തവരില്ലേ? എന്തിൽ നിന്നാണിത് വരുന്നത്? അസൂയയാണ്. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. മുത്ത് ഹബീബിന്റെ റിസാലത്ത് പോലും സ്വല്ലല്ലാഹു അലൈഹി ജൂതന്മാർക്ക് അംഗീകരിക്കാൻ കഴിയാത്തതിന്റെ പ്രശ്നം എന്തായിരുന്നു? അറിയാത്തത് കൊണ്ടല്ല. ഞങ്ങളുടെ ഇസ്രായേൽ കുടുംബത്തിന് പാരമ്പര്യമായി ലഭിക്കുന്ന ഈ റിസാലത്തും നുബുവത്തും അറബികളിലേക്ക് നീങ്ങിപ്പോകുന്നത് ഞങ്ങൾ അംഗീകരിക്കൂല എന്ന അസൂയയുടെ ചിന്തയിൽ നിന്നാണ് ഉടലെടുത്തത്. അള്ളാഹു നമ്മുടെ മനസ്സ് നന്നാക്കി തരുമാറാവട്ടെ. അടുത്ത മറ്റൊരു വൃത്തികേടാണ് കിബ്റ്. അതിൻ്റെ നേരെ വിപരീതമാണ് തവാളുഅ്. മനുഷ്യൻ നന്നാകാൻ ഇത് അനിവാര്യമാണ്. എന്താണ് ഈ കിബ്റ് എന്ന് പറഞ്ഞാൽ, ഞാനൊരു മോശക്കാരനൊന്നുമല്ല, ഞാനും കൊള്ളാവുന്നവനല്ലേ, നല്ല തറവാട്ടിലല്ലേ ഞാൻ ജനിച്ചത്, എനക്കെന്താ മോശം, നല്ല ജോലി എനിക്കുണ്ടല്ലോ, അങ്ങനെ ഞാൻ മറ്റൊരേക്കാളും നല്ലവനാണെന്നും മുന്തിയവനാണെന്നും എന്നതായ ഒരുതരം ചിന്ത, ഇതിൻ്റെ പേരാണ് കിബ്റ്. ഈ കിബ്റുണ്ടാകുമ്പോൾ വീമ്പ് പറയും, പത്രാസ് പറയാൻ തുടങ്ങും. ഉപ്പാപ്പാന്റെ വലിയുപ്പാന്റെ പേരൊക്കെ പെണ്ണും രണ്ട് രൂപത്തിലെണ്ണും. അതല്ല ചെയ്ത നിയമത്ത് പറയാൻ വേണ്ടി എണ്ണും. ഞാൻ വലിയ ആളാണെന്ന് വരുത്തി തീർക്കാൻ പറയും, അതെൻ്റെ ഉപ്പാപ്പാന്റെ കബറാ, ഞാൻ വലിയ ആളാണ്. അതിനും പറയും അല്ലാഹുമുത്തക്കാതുർ മക്കാബിർ, മൈതാനിയിലെത്തിയാലും നിങ്ങൾ വീമ്പളക്കും. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഒരാൾ മറ്റൊരാളോട് പറയുകയാണ്, അനബിനു ഫുലാൻ ഇബ്നു ഫുലാൻ, ഞാൻ ഇന്നാളെ ഇന്നാളെ മോനാണ്. ഇന്നാരാ മന്നെന്താ ഇന്നാരാ? ഇയാൾക്ക് മറുപടി കിട്ടിയില്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടോ? അവിടുന്ന് പറയും, നിങ്ങളറിയുമോ മൂസാ നബിയുടെ ഹളറത്തിൽ വെച്ച് രണ്ടാളുകൾ വീമ്പ് പറഞ്ഞോ. ഓരോ സന്ദർഭത്തിനൊത്തിട്ട് ഹദീസ്. മൂസാ നബിയുടെ ഹളറത്തിൽ രണ്ടാൾ വീമ്പ് പറഞ്ഞോ. ഒരാളങ്ങ് എണ്ണാൻ തുടങ്ങി, അനവിനു ഫുലാനുവിനു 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 ഹത്താ അദ്ദ തിസ്ആ, ഒമ്പത് ഉപ്പാപ്പാന്റെ പേരെങ്ങണ്ണി. ഒരു ഭാഗ്യമല്ലേ, ഒമ്പത് ഉപ്പാപ്പാന്റെ പേരൊക്കെ എണ്ണാൻ കിട്ടുമെന്ന് പറഞ്ഞാൽ. അങ്ങനെ എണ്ണി ഈ സാധുവിനൊന്നും പറയാൻ കിട്ടുന്നില്ല ഉപ്പാപ്പാന്റെ പേര്. അപ്പോഴാണ് വൗഹല്ലാഹു ഇലാ മൂസ, മൂസ നബിക്കതാ വഹി വരുന്നു. മൂസ നബിയെ വീമ്പളക്കിയ മനുഷ്യനോട് പറഞ്ഞേക്ക്, ബലിത്തിസ്ആടാ നീ എണ്ണിയ ഒമ്പത് ഉപ്പാപ്പമാരില്ലേ, ആ ഒമ്പത് ഉപ്പാപ്പമാരും മിന്നഹിലിന്നാർ, നരകത്തിന്റെ അവകാശിയാണ്. വ അന്ത ആശിറുഹും, നീ പത്താമതുകാരനാണ്. പിന്നെന്ത് വീമ്പാ മോനെ, എന്ത് വീമ്പാടോ ദുന്യാവിൽ ഇളക്കാനുള്ളത്? അറിവിൻ്റെ പേരിലോ? കുറച്ച് വാത് പറയാനും കിതാബ് വായിക്കാനും രണ്ട് ഇബാർത്ത് വായിക്കാനും കിട്ടുമ്പം വലിയ ആളാന്ന് വിചാരിച്ചു പോകുന്നുണ്ടോ? എന്തിരിക്കുന്നടോ നിന്റെ അറിവ്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഇൽമിലൊക്കെ ചേർത്ത് നോക്കുമ്പോൾ എവിടെ ഞാൻ എന്തെങ്കിലും അറിയുമെന്ന് തന്നെ വെക്ക്, എന്നാൽ എന്ത് കണ്ടില്ലേ? ബൽഅമിനെ ബാവൂർ ആരായിരുന്നു? അരിശിലങ്ങ് നോക്കൂലേ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ മുന്നിൽ വന്നിരുന്നില്ലേ? പേനയും പേനക്കുപ്പിയുമായി ഇരുന്ന് പോയില്ലേ? പറയുന്ന വിജ്ഞാനമുത്തുകളെ രേഖപ്പെടുത്തി വെച്ച് പോയില്ല. പക്ഷേ ബൽഅമിന്റെ ആഖിബത്തെന്താണ്? മതലുഹു കമതലിൽ കൽബ, പട്ടിയുടെ ഉപമയാണ് അവൻ്റെ ഉപമ എന്ന് പറഞ്ഞ് അള്ളാഹു ഒരു ആലിമിനെ തരം താഴ്ത്തി ഓറെന്ന് വിളിക്കേണ്ടത് അവനെന്നായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചില്ലെങ്കിൽ എല്ലാം പുല്ലാണ് എൻ്റെ മോനെ. ഇബ്ലീസിനെ തള്ളിയില്ലേ? അറിവിൻ്റെ പേരിൽ വീമ്പ് വേണ്ടട്ടോ. ജമാലും അഴകും മൊഞ്ചും ഒരു വെളുപ്പൊക്കെ കൂടുമ്പോ കറുത്തവനെ കാണുമ്പോ ഒരു പുച്ഛം. ശരീരത്തിന്റെ ശരീരത്തിന്റെ ആ ഒരു മിനുമിനുസവും മിനുമിനുക്കൊക്കെ കാണുമ്പോ മറ്റുള്ളവരെ കാണുമ്പോ ഒരു പുച്ഛം തോന്നണ്ട കേട്ടോ. ഖിബിറാണ്, ഞാൻ മോശക്കാരനല്ല, കുറച്ചൊക്കെ എനിക്ക് അഴക്, അതൊക്കെ സംസാരത്തിൽ പ്രകടമാവും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമുക്ക് ഖൈറ് തവാളുവാണ്, സ്വല്പമങ്ങ് താണാലും വേണ്ടില്ല, പിടിച്ചു ഉയർത്താൻ അള്ളാഹു ഉണ്ടാകും.